Hello guys, SUSA MALLU VLOGിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരുപാട് ദിവസത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്.
സ്വാഗതം.
ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. എന്താന്ന് വെച്ചാല് നമ്മൾ അച്ചുവിനെ പുതിയ NURSERY ചേർക്കാൻ വേണ്ടി പോവാണ്. അവന്റെ കളിയും ചിരിയൊക്കെ ഇവിടുത്തെ മതി, ഇനി NURSERY പോയി കളിച്ചോട്ടെ അല്ലേ? അപ്പൊ നമുക്ക് മുന്നോട്ട് പോവാം. അച്ഛൻ സ്ഥിരം ടാറ്റ കൊടുക്കുന്ന ആളാണ്. Go go, let's go. ടാക്സിക്കാ പോണ, ടാക്സി നോക്കി നിൽക്കുകയാണ്.
Onto thirty-eighth Street, Talaha bin Obaid Allah Street. In one hundred meters, turn right onto first Street, Masoud Yen Rabia Street.
അച്ഛൻ നഴ്സറിയിലോട്ട് ഏകദേശം ഒരു നാല് കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. sharjah ടാക്സിയിലെ ഫീച്ചേഴ്സ് ഉണ്ടോ? ഉണ്ടോ? ഡ്രൈവർക്കൊരു ക്യാമറ, ഇവിടെ ഫ്രണ്ടിലെ പാസഞ്ചർക്കൊരു ക്യാമറ, ബാക്കിലെ പാസഞ്ചർക്കൊരു ക്യാമറ, അതേപോലെ ബാക്കിൽ വേറൊരു ക്യാമറ. അങ്ങനെ അച്ചുവിന്റെ നഴ്സറിയിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ അകത്തോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അഡ്മിഷന്റെ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അഡ്മിഷന്റെ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പുറത്തോട്ട് ഇറങ്ങി. കാരണം നമുക്ക് അവിടെ അകത്ത് വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും കഴിയത്തില്ല. കാരണം ഒരുപാട് കിഡ്സും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ശരിയല്ല. സോ ആശാൻ അവിടെ ഫുൾ എൻഗേജ്ഡ് ആണ്, കളിയാണ്. ഉണ്ടോ? ആള് വരുന്നില്ല, ഞങ്ങൾ വിളിച്ചിട്ട് വരുന്നില്ല. ആൾ അവിടെ തന്നെ നിൽക്കുക, ഞങ്ങളോട് പൊക്കോളാനാ പറഞ്ഞത്. നിങ്ങൾ പൊക്കോ, അച്ചു കൂടെ നിൽക്കാന്നാ പറഞ്ഞത്. അപ്പൊ ഏതായാലും ഞങ്ങൾ ഏതായാലും അഡ്മിഷനൊക്കെ കഴിഞ്ഞു. ഇനി അവന് കുറച്ച് ബാഗും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ ഞങ്ങൾ അതിനു വേണ്ടി പോവുകയാണ്. ഇവൻ വരുന്നില്ല, ഇവനെ വിളിച്ചു നോക്കട്ടെ. അച്ചു പോവാം, let's go. ഫ്രണ്ട്സിനെ കണ്ടോ അച്ചു?
ആ ആ ആ ഉം.
ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടോ? നല്ലതാണോ കൂട്ടുകാരൊക്കെ? ടീച്ചറിനെ കണ്ടോ? നല്ല ടീച്ചറാണോ?
നല്ല ടീച്ചർ, വൺ ടു ത്രീ ടീച്ചർമാരെ അച്ഛൻ കണ്ടു.
കണ്ടോ?
ആ
എന്ത് പറഞ്ഞു ടീച്ചർമാര്?
തോയിച്ചില്ല വന്നു.
പിന്നെ എന്താ ഉള്ളതെന്ന് പറഞ്ഞേ?
ഇത് അച്ഛൻ വന്നിട്ട് തോച്ച് കവറെത്തു
ആ, എടുത്തു തന്നോ?
അല്ല തന്നെ വെച്ചതാ.
ആണോ? Sharjah mysaloon ഇലാണ് നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത്, യൂറോ കിഡ്സിൻ്റെ. നല്ലൊരു ആംബിയൻസ് ആണ്. കുട്ടികൾക്കൊക്കെ കുട്ടികളായിട്ട് നല്ല ഫ്രണ്ട്ലിയാണ് അവർ. അവിടെ ഉണ്ടായിരുന്ന കുട്ടികളായിട്ട് അവർ മിങ്കിൾ ചെയ്യുന്നത് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. നമ്മൾ രജിസ്ട്രേഷൻ കഴിഞ്ഞപ്പോൾ നമുക്കൊരു ജോഡി യൂണിഫോം തന്നു. അതുകൂടാതെ നമ്മളൊരു എക്സ്ട്രാ ഒരു ജോഡിയും കൂടെ നമ്മൾ ക്യാഷ് കൊടുത്ത് മേടിക്കുകയുണ്ടായിരുന്നു. നല്ല മെറ്റീരിയലാണ്, എല്ലാം കൊണ്ടും നല്ല യൂണിഫോമാണ് കേട്ടോ അവർ തന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി സെപ്റ്റംബർ രണ്ടാം തീയതി അച്ചു nursery പോവുകയാണ്. അപ്പോൾ ഇനി അടുത്ത nursery യുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനി ഒരു daily vlog ചെയ്യാമെന്നുള്ളൊരു കൺസെപ്റ്റിലോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, മാക്സിമം മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.